മൂന്നാർ ഗോകുലം പാർക്കിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കുചേർന്ന് പ്രശസ്ത ഗായകൻ എം ജി ശ്രീകുമാറും കുടുംബവും. ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആനച്ചാലിൽ എത്തിയതാണ് എം ജി ശ്രീകുമാർ. കേക്ക് മുറിച്ച് ഗോകുലം പാർക്കിലെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
Adimaly ആനച്ചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ചാണ് പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ എം ജി ശ്രീകുമാറും ഭാര്യ ലേഖ ശ്രീകുമാറും മൂന്നാറിന് സമീപമുള്ള ആനച്ചാലിലും ചിത്രപുരത്തുള്ള ഗോകുലം പാർക്ക് ഹോട്ടലിലും എത്തിയത്. ആനച്ചാൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേള ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിയതായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകൻ. ചിത്രപുരത്ത് സ്ഥിതി ചെയ്യുന്ന മൂന്നാർ ഗോകുലം പാർക്കിലെത്തിയ എം ജി ശ്രീകുമാറിനും കുടുംബത്തിനും ഗോകുലം പാർക്ക് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. തുടർന്ന് ഹോട്ടലിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷങ്ങളിലും എം ജി ശ്രീകുമാർ പങ്കെടുത്തു. കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷങ്ങൾ എം ജി ശ്രീകുമാർ തുടക്കമിട്ടു. ഗോകുലവുമായും ഗോകുലം ഗോപാലനുമായും വലിയ ബന്ധമാണുള്ളതെന്ന് എം ജി ശ്രീകുമാർ പറഞ്ഞു.
ഈ ഗോകുലം മൂന്നാറിൽ വന്നിട്ട് എനിക്ക് തന്ന സ്വീകരണത്തിന് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം വേറൊന്നുമല്ല, ഗോകുലം എന്ന് പറയുമ്പോൾ ഞാൻ ഏകദേശം ആറേഴ് വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഫ്ലവേഴ്സ്. കുട്ടികളുടെ പ്രോഗ്രാം നിങ്ങളെല്ലാം കണ്ടു കാണും. അപ്പോൾ അത് ഗോകുലം ഗോപാലേട്ടനാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ആള്. അദ്ദേഹം എല്ലാ ഫംഗ്ഷനും വരും, എല്ലാവർക്കും ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുക്കും. അദ്ദേഹത്തിന് പാട്ട് വളരെ ഇഷ്ടമാണ്, എന്നെയും ഇഷ്ടമാണ്.
ആഘോഷങ്ങളുടെ ഭാഗമായി വിനോദസഞ്ചാരികൾക്കായി വിവിധ കലാപരിപാടികളും ഒരുക്കിയിരുന്നു.
യമുന സലിലേ നൗകയിലൊഴുകും ഇവളൊരു ശൃംഗാര.
Gokulam park director K K Pushpangadan, hotel ജീവനക്കാർ ഉൾപ്പെടെ വ്യത്യസ്ത മേഖലകൾ ഉള്ളവർ ആഘോഷത്തിന്റെ ഭാഗമായി. News bureau, Adimaly.